നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഈ കാളകളെ കെട്ടിയിടണം. കാളകളെ അകത്ത് വിട്ട് കഴിഞ്ഞാൽ കാളകൾ ഇത് തന്നെ ചെയ്യും. ആ ബിഗ് ബോസിലെ ഏറ്റവും നമ്പർ 1 കാളയാണ് ഈ പറയുന്ന നെവിൻ. വൈറൻ നെവിൻ എന്ന് പറയുന്നവൻ നമ്പർ 1 കാളയാണ്. അതായത് അവൻ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം യെസ് പറഞ്ഞ് യെസ് പറഞ്ഞ് യെസ് പറഞ്ഞ് അവനെ പുകഴ്ത്തി പുകഴ്ത്തി അവൻ എന്ത് തെണ്ടിത്തനം കാണിച്ചാലും എന്ത് തരികട കാണിച്ചാലും അവന് ഓശാന തുള്ളാൻ വേണ്ടിയിട്ട് അവിടെ ബിഗ് ബോസ് വീടും ലാലേട്ടനും കൂടി കളിച്ചു. ലാലേട്ടനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം അവര് പറയുന്നത് കേട്ടാണല്ലോ പറയുന്നത്. പക്ഷേ അതിന്റെ പ്രതിഫലനമാണ് ഇപ്പോ കാണുന്നത്. എന്ത് അഹങ്കാരമാണ് ഇവൻ ആരെന്ന വിചാരം. ഇന്ന് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനവാസ് എന്ന് പറഞ്ഞു, എടാ ആണത്തമായിട്ട് കളിക്കണം, ആണുങ്ങളടുത്ത് കളിക്കടാ, നീ വല്ല പെണ്ണുങ്ങളടുത്ത് പോയല്ല കാണിക്കാനുള്ളത്. ഞാനിത് ആഴ്ചകൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യവൻ എവന്റെ ഈ പറയുന്ന പീപ്പന്നിയെ പോലിരിക്കില്ല, തിന്നു കൊഴുത്ത് മറ്റുള്ളവരുടെ ആഹാരങ്ങൾ കട്ടെടുത്ത് തിന്ന് ഉള്ള കള്ളങ്ങൾ മൊത്തം പറഞ്ഞ് വയറും ചാടി. അവൻ anumol പറഞ്ഞു, യവന്റെ ആകെക്കൂടിയുള്ള ഇവിടെയുള്ള സംഭാവന അവന്റെ വയറാണ്, മറ്റുള്ളവരുടെ ആഹാരം തിന്നു വീർത്ത് നടക്കുന്ന വയറാണ്. അതും വെച്ചുകൊണ്ട് ഇന്ന് കാണിച്ച തെണ്ടിത്തനം. ഇന്ന് ബോളെടുത്തെറിഞ്ഞപ്പോ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ബോളെടുത്തെറിഞ്ഞപ്പോ അതല്ലോ ബിഗ് ബോസ് എത്ര തവണ പറഞ്ഞു, എത്ര തവണ പറഞ്ഞിട്ട് അവളെ ഫ്രണ്ടിൽ നിന്നാ എറിഞ്ഞത്, ഫ്രണ്ടിൽ നിന്നാണ് 2-3 അവളെ ദേഹത്തെറിഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ആ പ്രൊമോ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
കുറച്ച് വെള്ളം എടുത്തോണ്ടോ.
anumol ആ റൂമിൽ കിടക്കുകയാണ്, ഉറങ്ങയല്ല, അവളുടെ റൂമില് അവളുടെ ബെഡിൽ കിടക്കുകയാണ്. ഇവൻ പറയുന്നു കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ഇവൻ ഇവിടുത്തെ ഗുണ്ടയോ? anumol കറക്റ്റാണ്, ഇവൻ ഇവിടുത്തെ ഗുണ്ടയാണ്. ഇവനെ ഈ ഗുണ്ടാ വിളയാട്ടം കാണിക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചത് ഈ പറയുന്ന സംഘാടകർ തന്നെയാണ്. മനസ്സിലായോ? സംഘാടകർ തന്നെയാണ്. വെള്ളം എടുത്തോണ്ട് വാന്ന് പറയാണ്.
ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വാടാ. എനിക്ക്
ഞാൻ ക്യാപ്റ്റനാണ്, എടുത്തോണ്ട് പാടാം. ഉടനെ പപ്പുമോൻ ഇതൊക്കെ ആണല്ലോ, ഇതൊക്കെ കണ്ട് ഇങ്ങനെ രസിക്കുക. പപ്പുമോൻ ഉടനെ എന്ത് ചെയ്യുന്നു? വളരെ കൊയിറ്റായിട്ട് അങ്ങ് പോയി എന്ത് ചെയ്യുന്നു? വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാ. ബാക്കി
വെള്ളം വീഴും തീരുമാനിക്കും.
എന്റെ ബെഡിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എന്റെ ബെഡിൽ ഞാൻ കിടക്കോ കിടക്കാതിരിക്കുകയോ ചെയ്യും, നിനക്കെന്ത് ന്യായമല്ലേ? അവൾ ഉറങ്ങിയെങ്കിൽ ശരിയൊക്കെ, അവളെ ബെഡിൽ കിടക്കണം നിനക്കെന്താ മാറി, നിനക്കെന്ത് പ്രശ്നമാണ്? നീ പോയി തഗ്ഗം തടിയുള്ള നീ ഷാനവാസെടുത്ത് കാണില്ല, അവൻ ഇടിച്ച് കയറി തരുന്നുണ്ട് മൂക്കാമണ്ടയില്. മനസ്സിലായോ? അവൻ പറഞ്ഞ കറക്റ്റാണ്. നീ പെണ്ണുങ്ങടുത്ത് മാത്രമേ കളിക്കത്തുള്ളൂ, കാരണം അതൊരു ചെറുത്, അവനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് തന്നെ ഇന്ന് എന്തുമാത്രം അവളെ ദേഹത്ത് ഇങ്ങനെ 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 കൊണ്ടുപോയി മറ്റേ സിഗരറ്റും വലിച്ച് ഊതി വിട്ടുകൊടുത്ത് ഇതൊന്നും ലാലേട്ടൻ കാണുന്നില്ല. എത്ര തവണ കഴിഞ്ഞ തവണ പിന്നെ ഈ പറയുന്ന ഇവിടെ ദോശയടി നടന്നല്ലോ, അപ്പൊ എന്തൊക്കെ ചെയ്തു? അവളെ ദേഹത്ത് കയറി പിടിക്കുകയും അവർക്ക് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ കയറിയല്ലേ അവൻ കളിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് കണ്ണുകൊണ്ടൂടെ? നിങ്ങളൊക്കെ ഊമാ കുരുടന്മാരാണോ? എത്ര തവണ ആ കുട്ടി സഹിക്കണം ഇങ്ങനെ ചുമ്മാ നടന്നോണ്ട്? ഇവന്റെ ഈ അട്ടഹാസങ്ങളും തോന്നിവാസങ്ങളും കാണാൻ വേണ്ടിയിട്ടാണോ കുട്ടികൾ അങ്ങ് പറഞ്ഞു വിടുന്നത്? നിങ്ങൾക്ക് വായും നാക്കും മൂക്കൊന്നും ഇല്ലേ? അല്ല, എനിക്ക് അറിഞ്ഞോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിതൊന്നും ഇല്ലേ? ഒരു പെൺകുട്ടി അടുത്ത് ഒരുത്തൻ നിരന്തരം കയറി അവൻ അവളുടെ പേഴ്സണൽ സ്പേസിനെ അധികരിച്ചുകൊണ്ട് പലതും ചെയ്യുന്ന അവളെ മുഖത്തോട് കൊണ്ടുപോയിട്ട് ഊതി വിടുന്നു. ഇത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ ഒന്നും എതിർക്കുന്നില്ല. നിങ്ങൾക്ക് അവർക്ക് ഒത്താശ ചൊല്ലുകയാണ്, ഒത്താശ പാടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കാണിച്ചത്. ഇനി നിങ്ങൾ അകത്ത് വിട്, കാളയെ പോലെ അകത്ത് വിട്, ഇതല്ല ഇവൻ എന്റെ അപ്പുറം കാണിക്കും.
എഴുന്നേക്കോ.
കുരയ്ക്കാതെ പോ. എന്റെ പുറത്ത് വെള്ളം വല്ലതും വീഴുമെങ്കിൽ ആ
വീഴുമെങ്കിൽ
അല്ല, നീ കുറയ്ക്കാതെ പോകുമെന്ന് പറയുന്നു. എന്നിട്ട് അവള് പറഞ്ഞു എന്റെ ഇവൻ ക്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്നു, മറ്റേ ഭ്രാന്ത് എടുത്തു കൊടുത്തു, പപ്പുമോൻ എടുത്തു കൊടുത്തു. ഇവനും കൊണ്ട് അവിടെ മുഖത്തേക്ക് കുടഞ്ഞിടയാണ്. പണ്ട് ഓർമ്മയുണ്ടോ ലാലേട്ടൻ എവിടെ മുഖത്തോ, മുഖത്തൊന്നും വീണില്ലല്ലോ. ലാലേട്ടൻ എന്താ കണ്ണില്ലേ? കഴിഞ്ഞ തവണ അവൻ മുഖത്താണ് കുടഞ്ഞിട്ടത്. എന്നിട്ട് ലാലേട്ടൻ വന്ന് വീക്കെൻഡ് ചോദിക്കുന്നത് മുഖത്തൊന്നും വീണില്ല എന്ന്. അതാ കണ്ണില്ല? നമ്മളെല്ലാരും കണ്ടല്ലോ മുഖത്ത് വീണത്. ലാലേട്ടൻ ഇപ്പൊ ഒന്നും മനസ്സിലാവുന്നില്ല, anumol ചെയ്യണ പറയണ ഒന്നും മനസ്സിലാവുന്നില്ല, anumol ചെയ്യണ ഒന്നും കാണുന്നില്ല. എന്ത് പറ്റി? അത് എന്തൊരു പക്ഷപാതമാണ്, എന്തൊരു പക്ഷപാതമാണ്. അവൻ എന്ത് ചെയ്തു? മുഖത്ത് കുടഞ്ഞു വീത്തുന്നു. ബാക്കി
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാതെ നീ ആര്? എന്റെ
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. അവളും കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അവളെ ദേഹത്ത് വീത്തി കൊടുത്തു. സ്വാഭാവികം, എത്രയെന്ന് പറഞ്ഞ് സഹിക്കൂടെ ഒരു പെൺകൊച്ച്? എത്രയെന്ന് പറഞ്ഞ് സഹിക്കും? സഹിക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിന്റെ അപ്പുറം ചെയ്തു പോകും ആൾക്കാർ. അവൻ വന്ന് അവന്റെ ഗുണ്ടായിസം വെച്ചിട്ട് അവൻ എന്തും ചെയ്യാം പെണ്ണുങ്ങളുടെ ദേഹത്ത്. അത് മെയിനായിട്ട് ഈ പറയുന്ന anumol വേറെ ആരടുത്തും പോവില്ല. അവളെ കൊണ്ട് എന്ന് വെച്ചാൽ അവളെ എന്ത് ചെയ്താലും വേറെ ആരടുത്ത് പോയാലും അവരെ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ bigg boss ഇടപെടും. anumol എന്ത് ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും എന്ത് ഫിസിക്കൽ അസാൾട്ട് ചെയ്താലും ഒരു പ്രശ്നവുമില്ല, ഒരൊറ്റ പ്രശ്നവുമില്ല. അവളെ പേഴ്സണൽ സ്പേസ് അധികരിച്ച് അവളെ ദേഹത്തോടെ അവളെ എന്ത് വേണം ചെയ്യാം, ഒരു പ്രശ്നമില്ല. അവിടെ ഒരു എന്താ പറയുക, എല്ലാവരും കിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണോ ചെന്ന് മേയാം, ആർക്ക് വേണോ അവളുടെ പുറത്ത് കുതിര കയറാം. നമ്മൾ കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. വീക്കെൻഡിൽ അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. അവളുടെ തെറ്റുകുറ്റങ്ങൾ എന്ത്? ഈ അടി നടക്കുമ്പോൾ എവിടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതിനെ പിടിച്ചെടുത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. ഭയങ്കര വലിയൊരു അനീതിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വലിയൊരു ഫേവറിറ്റിസമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
പുറത്ത് വെള്ളം ഒഴിക്കാൻ. ആ ഒഴിക്ക് നീ.
കേട്ടോ? ഇവ എന്ത് ചെയ്തു? യവനെ ഈ വാശി തീർക്കാൻ വേണ്ടിയിട്ട് വയറും തള്ളി പോണുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വയറും തള്ളി പോയി കുറെ മറ്റേ ചായ ഇടുന്ന കോപ്പയിൽ കൊണ്ട് കുറെ കൊണ്ടുവന്ന് അവളെ ബെഡിൽ കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുക. ബെഡില് ഓക്കെ അവിടെ ഓ ആ പ്രാന്ത് പപ്പുമായി ജിസേൽ പോയതിനു ശേഷം പ്രാന്ത് വട്ടളി കിടക്കുകയാണ്. അവൻ കൈയടിക്കുന്നുണ്ട്. അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ നമ്മുടെ അക്ബർ നിൽക്കുന്നുണ്ട്. അവൻ അതിലൊന്നും ഇടപെടൂല, അവൻ അതിലേ ഇടപെടൂല. കാരണം അനുമോളാണല്ലോ എതിർഭാഗത്തേക്കുന്നത്, അതുകൊണ്ട് അവൻ ഇടപെടൂല. അപ്പൊ അവന് ന്യായമില്ല, അപ്പൊ അവന് പാരടിയില്ല, ഒരു തേങ്ങയില്ല. കണ്ട് മനസ്സിൽ ഇങ്ങനെ ചിരിക്കും. പക്ഷെ മിണ്ടത്തില്ല. ഓ കമാന്ന് പക്ഷെ അവളെ വായിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ടാണ് ഈ അക്ബർ കാത്തിരിക്കുന്നത്. അക്ബർ അവളെ വായിന്ന് അവളുടെ ഭാഗത്ത്, കാരണം ഇത്രയും സംഭവങ്ങൾ സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു തെറ്റ് അവളെ ഭാഗത്ത് സംഭവിക്കുമല്ലോ, അതിനു വേണ്ടിയിട്ട് കാക്കാണ്. എന്നിട്ട് നീ ഇത് ചെയ്ത് ശരിയായില്ല എന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കാണ് തെണ്ടികള്. കണ്ടോ, ആ ബെഡിൽ നിറച്ച് വെള്ളമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇവരിങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇവരിങ്ങനെ അഴിച്ച്, അതായത് അവിടെ ഒരു എന്താ പറയുന്നത്, ഒരാൾ ഒരു ബലിമൃഗം പോലെ ഒരാളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, ബലിമൃഗമാണ്. ആർക്ക് വേണോ അടിച്ചിട്ട് പോവാം, ആർക്ക് വേണോ കോഞ്ഞാട്ടി അടിക്കാം, ആർക്ക് വേണോ ആക്ഷേപിക്കാം, ആർക്ക് വേണോ എന്തും പറയാം.
ആരും ഒന്നും മിണ്ടില്ല, കമാന്നൊരക്ഷരം ഒരക്ഷരം മിണ്ടില്ല ആരും. അതിപ്പം bigg boss ആയിക്കോട്ടെ, ഈ പറയുന്ന പിന്നെ ലാലേട്ടൻ ആയിക്കോട്ടെ, ഈ പറയുന്ന ഡയറക്ടർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എന്തു വേണോ അതിനെ ചെയ്തോ. അതെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പിന്നെ തരിച്ച് കയറണമെങ്കിൽ വേണമെങ്കിൽ ചെന്നൊരു അടി കൊടുക്കാം, ഒന്നും മിണ്ടത്തില്ല. നിങ്ങളുടെ നാക്ക് ധരിക്കുകയാണെങ്കിൽ ചെന്ന് പിന്നെ രണ്ടെണ്ണം പറയാം, ഒരക്ഷരം മിണ്ടില്ല. നിങ്ങൾക്ക് ഇനി കണ്ടന്റ് കിട്ടിയില്ല. അവളെ പിടിച്ച് എന്തെങ്കിലും അനാവശ്യങ്ങൾ പറഞ്ഞാൽ അവളെ പുറത്തോട്ട് കയറി അവളെ പേഴ്സണൽ പേഴ്സണൊക്കെ ഇടിച്ച് കയറി പിടിച്ചു തള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്തോ, നിങ്ങളെ കമാന്നൊരക്ഷരം ഈ bigg boss വീട്ടിനകത്ത് ആരും പറയാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പോസിറ്റീവ് ആവും. അവർ നിങ്ങളെ വെളുപ്പിച്ചെടുത്തോളും. അവള് നിങ്ങളെ അലക്കി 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 വെളുപ്പിച്ചെടുത്തോളും. വേണമെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു ട്രോഫിയും കൂടി തരും. കൊള്ളാം, വെരി ഗുഡ്. എന്റെ പൊന്ന് ലാലേട്ടാ, ക്യാഷ് വാങ്ങിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ജോലിയാണ്. പക്ഷെ ജോലിയിലും ഉണ്ട്, മനസ്സിലായോ? ഏത് ജോലിയിലും ഉണ്ട് അതിനൊരു മാന്യത. ഞാൻ ചെയ്യുന്നത് നല്ലതാണോ? ഞാൻ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു അനീതിയല്ലേ ഇവിടെ ചെയ്യുന്നത്. നിങ്ങളൊരു ഈ ഷോയുടെ പിന്നെ ഷോയുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു പെൺകൊച്ചിനെ ഇങ്ങനെ അടിച്ചമർത്തുമ്പോൾ ആ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടൊരു വിഷമം, അതും ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, അതും ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്. അതിനൊരു മാനസിക പരിഗണന കൂട്, പാപം കിട്ടും അല്ലെങ്കിൽ ഒരു മാനുഷിക പരിഗണന കൂടെ അതിന്. മനസ്സിലായോ? ഈ തടിയനെയൊക്കെ തിന്ന് പെരുത്ത് നടക്കണൊക്കെ ഇവിടെ എന്നെങ്കിലും ഈ നെവിനെ എന്നെങ്കിലും ഇച്ചി പോന്ന് ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവന് അന്ന് തുടക്കം തൊട്ട് ഇതുവരെ അവൻ എന്തെല്ലാം വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം അനീതികൾ അവിടെ ചെയ്തിരിക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ ചെയ്തിരിക്കുന്നു, എന്നെങ്കിലും നിങ്ങൾ ഇതുവരെക്കായിട്ടും അവൻ എച്ചിപ്പോന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? പറയത്തില്ല, പറയുമില്ല. കാരണം അവിടെ ഉണ്ടല്ലോ കണ്ടന്റ് വേണം, നിങ്ങൾക്ക് കണ്ടന്റ് ആണല്ലോ ആവശ്യം. അതുകൊണ്ട് അവരെ നിങ്ങൾ എന്ത് ചെയ്തു? വഴക്ക് പറയാതെ ഈ പറയുന്ന അക്ബറിനെ ആയിക്കോട്ടെ, ഈ പറയുന്ന നെവിനെ ആയിക്കോട്ടെ, ഇങ്ങനെ പുകഴ്ത്തിപ്പോ നിങ്ങൾ കൊള്ളാം, കൈയടിച്ച് പാസ്. കാരണം അവൻ വീണ്ടും വീണ്ടും ചെയ്യണം, അവൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ചെയ്യുന്നത് ഒരാളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ, അവിടെ സഫർ ചെയ്യുന്നത് ഒരു പെൺകുട്ടിയാവുമ്പോൾ, ഒരു അബലയായ ഒരു പെൺകുട്ടിയാണ്, അവൾക്കൊരു പരിധിയുണ്ട്. ഈ ഫിസിക്കൽ ഈ പറയുന്ന ഇന്ന് ഷാനവാസുമായിട്ട് ബഹളം ഉണ്ടായപ്പോ അവൻ കയറി പോയില്ലല്ലോ. ഷാനവാസ് തിരിച്ച് anumol എ എങ്ങനെയാണ് ചെയ്ത് അതേ രീതി തിരിച്ച് ചെയ്തപ്പോ അവനെ ഇറിറ്റേഷൻ ഉണ്ടായില്ലോ. എന്തുകൊണ്ട് ഷാനവാസിന്റെ അടുത്ത് അവൻ പോകുന്നില്ല? എന്തുകൊണ്ട് ആര്യന്റെ അടുത്ത് പോകുന്നില്ല? മറ്റാരുടെ അടുത്ത് എന്തുകൊണ്ട് അക്ബറിന്റെ അടുത്ത് പോകില്ല? അവനെ ഇടിച്ച് കയറ്റി കൊടുക്കും. അവർക്കൊക്കെ ഇത് പിടിച്ചേക്കാൻ പറ്റില്ല. കാരണം ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, എന്ത് ചെയ്താലും പറ്റത്തില്ല. അവന്റെ വയറ് കൊണ്ട് തന്നെ തെറിച്ച് വീഴും. അപ്പൊ ആ രീതിയിൽ തിന്നു കൊഴുത്ത് മുടിപ്പിച്ച് പീപ്പന്നിയെ പോലെ നടക്കുന്ന യവന്റെയൊക്കെ ഈ അട്ടഹാസങ്ങൾ, ഈ നെറുകേടുകൾ, ഇതൊന്നും നമുക്കിനി കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇത് ശക്തമായിട്ട് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് പ്രതികരിക്കാനേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? വരട്ടെ, ഇങ്ങനെ വരട്ടെ, ഇങ്ങനെ ഇങ്ങനെ അതിനെ അവിടെ ഇട്ട് കുനിച്ചു നിർത്തി വല്ല പറഞ്ഞാൽ കൂടിപ്പോവും. നിങ്ങൾ കൈയടിച്ച് പാസ്സായി കൊടുക്കും, വെരി ഗുഡ് എന്ന് പറഞ്ഞ് പാസ്സായി കൊടുക്കും. മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടും. നമുക്ക് വീട് കാണാം. ജയ് ഹിന്ദ്.